Hello friends, welcome back to Twin Talks.
Hello friends, welcome back to Twin Talks. അപ്പം നമ്മുടെ ഏഷ്യ കപ്പ് തുടങ്ങി.
ആ തുടങ്ങി തുടങ്ങി.
ഏഹ് ഇന്ത്യയുടെ ഫസ്റ്റ് മാച്ച് ഇന്നലെ യു എ ഇ ആയിട്ടായിരുന്നു, ദുബായിലായിരുന്നു മാച്ച്.
അതെ,
കണ്ടായിരുന്നോ കളി?
കളി കണ്ടു.
ഭയങ്കര കളിയായിരുന്നു അല്ലേ?
വളരെ തീപ്പൊരി കളി,
ഊഫ്, നമ്മൾ കണ്ട് ഇതായിപ്പോയി.
പമ്പടിച്ചു പോയി ശരീരത്തൊക്കെ.
നമ്മള് യു എ ഇയുമായിട്ടുള്ള ഒരു കളി എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഒരു വൺ സൈഡ് മാച്ചായിട്ട് പോയി ഇന്ത്യയുടെ.
വൺ സൈഡ് മാച്ച് വളരെ വല്ലാത്തൊരു വൺ സൈഡ് മാച്ചായി പോയി.
അതെ അതെ, ശരിക്കും ഞാൻ പ്രതീക്ഷ ഇന്ത്യ ബാറ്റിംഗ് എടുക്കുന്നത്, കാരണം ബാറ്റിംഗ് എടുത്തെങ്കിൽ ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞ ഒരു പ്രാക്ടീസ് മാച്ച് തന്നെ കിട്ടിയേനെ.
ആണല്ലോ, ശുഭ്മാൻ ഗില്ല് വരുന്നു ഒമ്പത് പന്ത് ഇരുപത് അടിക്കുന്നു.
അതെ,
ഏഹ് അഭിഷേക് ശർമ്മ വരുന്നു പതിനാറ് പന്ത് മുപ്പത് അടിക്കുന്നു. ഏഹ് ആകെ അമ്പത്തൊമ്പത് റണ്ണേ അവന്മാർ അടിച്ചിട്ടുള്ളൂ, അമ്പത്തേഴ് റണ്ണ്.
അമ്പത്തേഴ് റണ്ണാണ് അമ്പത്തേഴ് റണ്ണാണ് യു എ ഇ പതിമൂന്ന് ഓവറിൽ അടിച്ചു കൂട്ടിയത്.
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അടിച്ചത്.
ഇന്ത്യ നാല് ഓവർ കഴിഞ്ഞപ്പോഴത്തേക്കിന് തന്നെ ആ റൺസ് നാല് അഞ്ചാമത്തെ ഓവർ ആയപ്പോഴത്തേക്കിന് തന്നെ അടിച്ചെടുത്തു.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവർ ഏത് പൊസിഷനിൽ നിന്ന് നാൽപ്പത്തിയേഴിന് രണ്ടെന്നുള്ള രീതിയിൽ നിന്നതിന് ശേഷം അടുത്ത പത്ത് ഓവർ പത്ത് ഓവറിലെങ്ങാണ്ട്
അതെ അതെ, കുൽദീപ് യാദവ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് കളി മറ്റേ കുൽദീപ് യാദവ് വന്നല്ല, ആദ്യമേ തന്നെ പിന്നെ ബുമ്ര വന്നിട്ട് രണ്ട് ഒരു വിക്കറ്റ് കിട്ടപ്പോഴത്തേക്കിന് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു.
തീർന്നു. ഉം.
ആ സംഭവത്തിൽ നിന്ന് മറ്റേ വാല് പോലെ ഇങ്ങ് വന്നു.
പക്ഷെ ഓപ്പണിങ് അവരെ നല്ലായിരുന്നു കേട്ടോ. ആ മൂന്ന് മൂന്ന് ഏരിയ വരെ കുറച്ച് നല്ല രീതിയിൽ കളി പൊക്കോണ്ടിരുന്നതാണ്.
ഉം.
ഞാനും വിചാരിച്ചൊരു മാക്സിമം ഒരു റീസൺ അതന്നെ ഒരു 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 മാർജിനൽ സ്കോർ പ്രതീക്ഷിച്ചതാണ്.
ഞാൻ നൂറ് റൺസ് പ്രതീക്ഷയാണ് മത്സരത്തിൽ അമർ തുടക്കം കണ്ടപ്പോ. അതെ, പിന്നെ നമുക്ക് കളി കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
പക്ഷെ
പിന്നെ പറയേണ്ടതായിട്ട് ബോളിങ്ങില്
നമ്മൾ നമ്മൾ ബോളിങ്ങിന്റെ കാര്യം പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയണം. ബാറ്റിങ്ങിന്റെ സ്റ്റാൻസ് മീൻസ് നിനക്ക് സഞ്ജു സാംസൺ ഇറക്കിയ പൊസിഷൻ നിനക്ക് ഇഷ്ടപ്പെട്ടു?
ഒരിക്കലും ഇല്ല, ശരിക്കും പറഞ്ഞാ
ഇറക്കിയില്ല, വെച്ചിരിക്കുന്ന പൊസിഷൻ
ഒരിക്കലും ഇല്ല. കാരണം എന്റെ അഭിപ്രായത്തിൽ സഞ്ജു ഓപ്പണറായിട്ട് വരണമെന്നായിരുന്നു. പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, സൂര്യകുമാറിനെ വെച്ച് നോക്കുമ്പോൾ സൂര്യകുമാർ സഞ്ജുവിനും താഴോട്ടുള്ള ഒരു പൊസിഷൻ കളിക്കേണ്ട ആളല്ല, തിലക് വർമ്മ അല്ല.
അല്ല അല്ല, ഇവരെല്ലാം കുറച്ചുകൂടെ സ്റ്റാൻഡ് ചെയ്ത് കളിക്കുന്ന ആൾക്കാരോടാണ്.
അതെ, പിന്നെ ഗില്ല് അത്യാവശ്യം നന്നായിട്ട് കളിക്കുകയും ചെയ്തു. പക്ഷെ ഈ ഒരു മത്സരം കണ്ടിട്ട് നമുക്ക് ഒരാളെയും വിലയിരുത്താൻ പറ്റത്തില്ല യു എ ആയിട്ടുള്ള.
ഇത് അതിപ്പോ ശിവം ദുബെ വന്നിട്ട് എറിഞ്ഞിട്ടപ്പോഴേ കണ്ടല്ലോ
അതെ, പതിനാലാം തീയതി നമുക്കറിയാം ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിന്റെ ഒരു റേഞ്ച് നമുക്ക് കണ്ടറിയാം.
പതിനാലാം തീയതി
ഒന്നും നമ്മളൊന്നും പ്രവചിക്കുന്നില്ല.
പ്രവചിക്കാൻ. പക്ഷേ പതിനാലാം തീയതിയിലത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് എൻ്റെ ഒരു കാര്യത്തിൽ വിരാട് കോഹ്ലി കളിക്കുന്നില്ലല്ലോ, അത് ഏറ്റവും വലിയ ഇന്ത്യക്ക് പറ്റാൻ പോകുന്ന ഏറ്റവും വലിയൊരു നെഗറ്റീവ് ആയിരിക്കും.
ഉം. ഉം. ഇല്ല. അതെ
കാരണം വിരാട് കോഹ്ലിയെ പോലൊരു പ്ലെയർ അങ്ങനെ ഒരു മാച്ചിൽ വേണ്ടത് ഇന്ത്യക്ക് വളരെ അത്യാവശ്യമാണ്.
ഉം.
ഗില്ല അത്രയ്ക്ക് ഒരു മെയിനിലേക്ക് വരുമോ എന്നുള്ളതാണ് സംശയം.
അതെ, ഗില്ല് തന്നെ ട്വന്റി ട്വന്റിയിൽ ഓക്കെയാണ് ഇന്ത്യ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ ടീം വെച്ചാൽ പാകിസ്ഥാനുമായിട്ടൊരു മാച്ച് ഇവരങ്ങനെ കളിച്ചിട്ടില്ല ഈ ടീം.
ഇല്ല, ഈ ടീം അങ്ങനെ കളിച്ചിട്ടില്ല.
ആ ഒരു പാകിസ്ഥാനുള്ള മാച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ അത്ര വലിയ ടീമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പ്രഷർ ഈ ഒരു സിറ്റുവേഷനിൽ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പ്രഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചോദ്യം തന്നെ വന്നല്ലോ.
പക്ഷെ അതെ.
മറ്റേ സൂര്യകുമാർ യാദവും പാകിസ്ഥാന്റെ ക്യാപ്റ്റൻ കിട്ടുന്ന സമയത്ത് ഒരു റിപ്പോർട്ടർ ചോദിച്ചു, ഈ ഒരു സിറ്റുവേഷനിൽ പ്ലേയേഴ്സിന്റെ അഗ്രഷനെ പറ്റി.
ഉം. ഉം.
രണ്ടുപേരും പറഞ്ഞത് അവരതിനകത്ത് ഇടപെടത്തില്ല, അത് പേസ് ബോളർമാർക്ക് അവരുടേതായിട്ടുള്ളൊരു ഇതുണ്ട്.
കാരണം ആ പാകിസ്ഥാന്റെ പേസ് ബോളിംഗ് സത്യം പറയാലോ ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയാണെങ്കിൽ പോലും കോഹ്ലി ഉണ്ടായിരുന്ന സമയത്ത് അതൊരു വെല്ലുവിളിയായിട്ട് തോന്നിയിട്ടില്ല.
അതെ അതെ. അല്ല, ഇനി വേറൊരു കാര്യമുണ്ട്. വെല്ലുവിളി വെച്ച് കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ ബാറ്റിങ്ങിന്റെ ഒരു പ്രകടനമാണ്. കാരണം ഇപ്പൊ സമീപകാലത്ത് പാകിസ്ഥാന്റെ ബോളിംഗ് അത്ര മികച്ചതല്ല.
ഉം. ആ സമീപകാലത്തല്ലേ. കാരണം
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പാകിസ്ഥാന്റെ ബോളിങ് നല്ല ബോളേഴ്സ് ഉണ്ട്, പക്ഷെ അവരുടെ പ്രകടനങ്ങൾ അത്ര മികച്ചതെന്ന് പറയാൻ പറ്റത്തില്ല.
അത് പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞ ഒരു ബോളിംഗ് ഫാക്ടറിയാണ്. ഇന്ത്യ ഒരു ഇന്ത്യ അതന്നെ ഇന്ത്യ ഒരു ബാറ്റർമാരുടെ ഫാക്ടറി.
അതാണ് പേസ് ബോളർമാരുടെ ഒരു അതെ
പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവർ കളിക്കാൻ വേണ്ടി വരുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ് കളിക്കുന്നതെന്ന് മാത്രം.
അതെ അതെ. എന്തായാലും ഇന്നലെ കഴിഞ്ഞ കളിയിൽ നമുക്ക് ഒരു ജസ്റ്റ് ഒരു പ്രാക്ടീസ് മാച്ച്, ഇന്ത്യക്ക് ഒരു പ്രാക്ടീസ് മാച്ച് ആയിട്ടാണ് തോന്നിയത്.
അല്ല, ഒന്നും ഒന്നും പറയാനില്ല.
പെർഫോമൻസ് എല്ലാവർക്കും കിട്ടിയവർക്കെല്ലാ അവസരങ്ങളൊക്കെ എല്ലാവരും മുതലെടുത്തു.
അതെ,
സഞ്ജു നല്ലൊരു ക്യാച്ചൊക്കെ എടുത്തു, ഡൈവ് ചെയ്ത്. പിന്നെ നമ്മൾ ഉറ്റുനോക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മാച്ചാണ്.
മാച്ച് തന്നെയാണ്.
അപ്പം
എൻ്റെ എൻ്റെ ഒരു വലിയൊരു ചിന്തയിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ഒരു കീ ഫാക്ടർ ആവാൻ പോകുന്ന എനിക്ക് തോന്നുന്നു സൂര്യകുമാർ യാദവ് തന്നെയായിരിക്കും. കാരണം ഗില്ലിനേക്കാൾ കൂടുതൽ.
എൻ്റെ ഇതില് എൻ്റെ ഒരു ഇതിൽ കീ ഫാക്ടർ എന്നല്ല, ഒരു കളിക്കേണ്ട ഒരാൾ അഭിഷേക് ശർമ്മയാണ്. കാരണം ഇന്നലത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ്, ഫസ്റ്റ് ബോൾ തന്നെ സിക്സ് അടിക്കുക, ആ ഒരു ആറ്റിറ്റ്യൂഡില് അതേപോലെ പാകിസ്ഥാനെതിരെ അതാണ് വേണ്ടത്.
പക്ഷെ ആ ആറ്റിറ്റ്യൂഡ് വെച്ച് പാകിസ്ഥാനെതിരെ കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവന്മാരെ ഫസ്റ്റിലെ അവന്മാരെ ഡൗൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പൊക്കോളും. അവന്മാരുടെ ഒരു പേസ് ബോളർമാരുടെ ഫസ്റ്റിലെ അവന്മാരെ ഡൗൺ ആക്കി കഴിഞ്ഞാൽ അവർ പോയി.
അത് ശരി,
കാരണം ഓപ്പണർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അതാണ്
ഇപ്പൊ സഞ്ജുവിന്റെയും അഭിഷേക് ശർമ്മയുടെ ഓപ്പണിംഗ് എന്ന് വെച്ചാൽ അത് തന്നെയായിരുന്നു. സൗത്ത് ആഫ്രിക്കയിലും ബംഗ്ലാദേശിനായിട്ടുള്ള സീരീസിലൊക്കെ കണ്ടതാണ്. ഇവരെ ഫസ്റ്റിലെ തന്നെ ഓപ്പോസിറ്റ് ടീമിനെ നല്ല രീതിയിൽ പ്രഷറിലാക്കും, അവന്മാരുടെ ബോളിങ് നല്ല രീതിയിൽ പ്രഷർ ആക്കും.
പ്രഷർ കൊടുക്കും.
പിന്നെ വരുന്നവരും പോകുന്നവരും എല്ലാം അടിക്കാൻ പറ്റും.
ഈ ഒരുമാതിരി അന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് അടിച്ച കളിയിലെല്ലാം കൂടെ വാരിയിട്ട് അടിക്കുമല്ലായിരുന്നു, പെറുക്കിയിട്ട് അടിക്കുമല്ലായിരുന്നു.
അതാണ്. അപ്പൊ എന്തായാലും ഫസ്റ്റ് മാച്ച് കഴിഞ്ഞ ഏഷ്യ കപ്പിന്റെ വലിയൊരു തീപാറുന്ന ഒരു ഇതില്ല മത്സരങ്ങൾക്കൊന്നും.
ഇമ്പാക്റ്റ് ഇല്ല,
ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സ്വാഭാവികമായിട്ടും വലിയൊരിതായിട്ട് മാറും. പിന്നെ ഫൈനലൊക്കെ വരുമ്പോഴത്തേക്കും നല്ല രണ്ട് ടീമുകളൊക്കെ ഫൈനലിൽ വന്നു കഴിഞ്ഞാൽ, ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ വന്നാലും ഇന്ത്യ ബംഗ്ലാദേശ് ആണെങ്കിലും ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും കുഴപ്പമില്ല.
ഇല്ല.
ശ്രീലങ്കയും പിന്നെ ഇത്ര വലിയ ടീമുണ്ടെന്ന് തോന്നുന്നില്ല.
ശ്രീലങ്ക എനിക്ക് ഒരു അട്ടിമറിക്ക് സാധ്യത ഞാൻ കാണുന്നു ശ്രീലങ്കൻ ടീമിന്.
ഉം. നമുക്ക് സഹതാപമാണ് ശ്രീലങ്കയൊക്കെ അട്ടിമറിക്കുമെന്നൊക്കെ പറയുന്നത്. പണ്ട് ശ്രീലങ്ക അട്ടിമറിക്കുമായിരുന്നു ടീമുകൾ, ഇപ്പൊ ശ്രീലങ്ക മറ്റു ടീമുകളെ അട്ടിമറിക്കാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സഹതാപമാണ് ആ ടീമിനോട്.
പിന്നല്ലാതെ.
എന്തായാലും നമുക്ക് അടുത്ത ഇന്ത്യ പാകിസ്ഥാൻ മത്സരം കഴിയുമ്പോഴത്തേക്കിന് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഏഷ്യ കപ്പിന്റെ പുതിയ അപ്ഡേറ്റുകൾ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും.
സ്റ്റേ ട്യൂൺഡ് ചാനലിനുണ്ട്.
അതെ, അതുവരെ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ബൈ.
നമസ്കാരം, Good bye.